ഓം ശ്രീ സായിരാം. ഔറംഗാബാദ് ജില്ലയിലെ ധനികനായ മുസ്ലിം പ്രമാണിയായിരുന്നു ചാന്ദു പട്ടേൽ. ഔറംഗാബാദിലേക്കുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ പെൺകുതിരയെ കാണാതായി. 2 മാസത്തോളം അദ്ദേഹം കുതിരയെ തിരഞ്ഞ് നിരാശനായി നാട്ടിലേക്ക് മടങ്ങുന്ന സമയം ഏകദേശം 9 കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ വഴിയരികിൽ അസാധാരണ തേജസ്വിയായ ഒരാളെ കണ്ടു. ആ തേജസ്വി കളിമൺ പൈപ്പിൽ പുകയില ഞെരടി നിറയ്ക്കുന്നു. അപ്പോഴാണ് ചാന്ദു പട്ടേൽ ക്ഷീണിതനായി അവിടം കടന്നു പോകുന്നത്. ഈ തേജസ്വി സ്നേഹപൂർവ്വം വിളിച്ചു, "വരൂ, ഒന്ന് പുക വലിച്ചിട്ട് പോകാം. തണലിൽ അല്പം വിശ്രമിക്കുകയുമാകാം." പട്ടേൽ ശ്രദ്ധിച്ചു. പിന്നെ അങ്ങോട്ട് നടന്നു. അപ്പോൾ ഫക്കീർ ചോദിച്ചു, "എങ്ങോട്ടാണ് ഈ ജീനി? എന്തിനു വേണ്ടിയാണ്?" "എന്റെ കുതിരയെ കാണാതായി." അടുത്ത സ്ഥലം ചൂണ്ടിക്കാട്ടി ഫക്കീർ പറഞ്ഞു, "കുതിരയെ അവിടെ തിരക്കൂ" എന്ന്. ചാന്ദു പട്ടേൽ അനുസരിച്ചു. അദ്ദേഹം അവിടെ കുതിരയെ കണ്ടു. കുതിരയുമായി ഫക്കീറിനരികിലെത്തി. പട്ടേലിന്റെ ആശ്ചര്യത്തിന് അതിരുണ്ടായില്ല. ഇദ്ദേഹം മഹായോഗി തന്നെ. ഈ സമയം ഫക്കീർ കൊടിലെടുത്ത് മണ്ണിൽ കുത്തിയിറക്കി. അവിടെ നിന്നും ജ്വലിക്കുന്ന കനൽക്കട്ട വലിച്ചെടുത്തു. വിസ്മയം പൂണ്ടു നിന്ന പട്ടേൽ അത്ഭുതകരമായ അടുത്ത രംഗവും കണ്ടു. ഫക്കീർ കയ്യിലിരുന്ന വടികൊണ്ട് നിലത്ത് ശക്തിയായി അടിച്ചു. ഉടനവിടെ ജലപ്രവാഹമുണ്ടായി. ആ ജലത്തിൽ തുണി നനച്ച് പൈപ്പിൽ ചുറ്റി. പിന്നീട് ഫക്കീർ പുകവലിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് പരിഭ്രമിച്ച് നിന്ന പട്ടേലിനെ കൊണ്ടും ഫക്കീർ പുകവലിപ്പിച്ചു. വിസ്മയാധീനനായ പട്ടേൽ ഭക്തി പാരവശ്യത്തോടെ ആ ദിവ്യാത്മാവിനെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ആ പ്രാർത്ഥന കൈക്കൊണ്ടു. കുറച്ചു ദിവസം പട്ടേലിന്റെ ഗൃഹത്തിൽ തങ്ങുകയും ചെയ്തു. പട്ടേലിന്റെ ഒരു ബന്ധുവിന്റെ വിവാഹ സമയമായിരുന്നു അപ്പോൾ. വധു ഷിർദിയിൽ നിന്നു. പട്ടേൽ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി വിവാഹ സംഘത്തോടൊപ്പം ഷിർദിയിലേക്ക് യാത്രയായി. പട്ടേലിനോടുള്ള സ്നേഹത്താൽ ഫക്കീറും കൂടെ പുറപ്പെട്ടു. വിവാഹം സമംഗളം നടന്നു. അതിഥികളെല്ലാം പിരിഞ്ഞു. പക്ഷേ ഫക്കീർ തിരിച്ചു പോയില്ല. അവിടെ ഷിർദിയിൽ തങ്ങി. വിവാഹ പാർട്ടി വന്ന കാളവണ്ടി ഖണ്ഡോബ ക്ഷേത്രവളപ്പിൽ നിന്നു. ആളുകൾ അവിടെ ഇറങ്ങി. കൂടെ യുവാവായ ഫക്കീറും. തേജസ്വിയായ ആ യുവാവിനെ കണ്ട് ഭഗത് അദ്ദേഹത്തെ സ്വാഗതം സായി എന്ന് പറഞ്ഞ് സ്വീകരിച്ചു. അതോടെ മറ്റുള്ള ജനങ്ങളും ഫക്കീറിനെ സായി സായി എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീട് സായി എല്ലാവരുടെയും സായിബാബയായി മാറി. ജയ് സായിരാം.